ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളെ അച്ചീവ് ചെയ്യണമെന്നുള്ള ആ ഒരു തോട്ട് നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും, അല്ലേ? ബട്ട് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ്, സക്സസ് ഇതൊന്നും തന്നെ നമ്മുടെ ലൈഫിൽ ഒരു ഓവർനൈറ്റ് കൊണ്ട് നടക്കില്ല. അതിനായിട്ട് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി ആക്ഷൻസ് എടുത്തിരിക്കണം. ബട്ട് ഈ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത് അത് ഇത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആയിരിക്കും, അല്ലേ? കാരണം ഈ ഒരു മൂഡ് സ്വിങ്സ് നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് ചില സമയത്ത് നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരിക്കും, എന്നാൽ ചില സമയത്ത് നമ്മൾ വളരെ ഡൗൺ ആയിരിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ എനർജിയെ കുറയ്ക്കുന്ന, നമ്മുടെ മോട്ടിവേഷനെ ഡൗൺ ആക്കുന്ന, നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ഹാബിറ്റ്സിനെ പറ്റിയാണ്. Number 1, creating complicated plans. എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെങ്കിൽ അതിനായിട്ട് നല്ല പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്ലാൻ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലോ ഇത് നമ്മളുടെ മോട്ടിവേഷൻ കുറയാൻ കാരണമാകും. എക്സാമ്പിളായിട്ട് നിങ്ങൾ വിചാരിക്കുകയാണ് 6 മാസം കൊണ്ട് ജിമ്മിൽ പോയിട്ട് നിങ്ങളുടെ വെയിറ്റ് ഒന്ന് കുറയ്ക്കണമെന്ന്. അതിനുശേഷം നിങ്ങൾ ഏത് ജിമ്മിൽ പോകണം, ഏത് ജിമ്മാണ് ബെസ്റ്റ്, എങ്ങനെയുള്ള വർക്കൗട്ട് ചെയ്യണം, എങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കണം, ഇതേപ്പറ്റി നിങ്ങൾ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നു, ഒരുപാട് വീഡിയോസുകൾ കാണുന്നു. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന് നിങ്ങളുടെ ബ്രെയിനിൽ രജിസ്റ്റേർഡ് ആകും. അതായത് റെഗുലറായിട്ട് ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യണം, ഇതൊക്കെ വളരെ ഡിഫിക്കൽട്ടാണെന്നുള്ളൊരു ഫീല് നിങ്ങളുടെ ബ്രെയിനിൽ ക്രിയേറ്റ് ആകും. നമ്മൾ ഇതിന് മുന്നേയുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ ബ്രെയിൻ നമ്മളുടെ എനർജി സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളത്. സോ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന് നിങ്ങളുടെ ബ്രെയിനിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് നൽകില്ല. കാരണം നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളുടെ എനർജി സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. സോ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ആദ്യം തന്നെ അവിടെ വലിയൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, സിമ്പിളായിട്ടുള്ള ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള അതിലേക്ക് ഇറങ്ങുക, ആക്ഷൻ എടുക്കുക എന്നുള്ള ആ ഒരു പ്രോസസ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ബാക്കിയെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആക്കാൻ സാധിക്കും. കാരണം പെർഫെക്ഷൻ എന്നുള്ളത് അത് ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ത്രൂ നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ മാത്രമേ നമുക്ക് എന്തിലും പെർഫെക്റ്റ് ആയിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. Number 2, don't let other people opinion influence you. Friends, പലർക്കും നിങ്ങളെപ്പറ്റി, നിങ്ങളുടെ ക്യാരക്ടറിനെ പറ്റി പല അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ആക്കി മാറ്റും. തിങ്ക് ലൈക്ക് എ മോങ്ക് എന്നുള്ള പുസ്തകത്തിൽ ജെ ഷെട്ടി പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു കണ്ണാടിക്ക് മുമ്പിൽ പോയിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കണ്ണാടിയിൽ പൊടിപടലങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ മുഖം അതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതേ സമയം ആ ഒരു കണ്ണാടിയിൽ ഒരുപാട് പൊടിപടലങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മുഖം വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല.
ആ ഒരു പൊടിപടലങ്ങൾക്കൊപ്പം നിങ്ങളുടെ മുഖവും വികൃതമായിട്ട് കാണപ്പെടും അല്ലേ? ഇവിടെ ആ ഒരു പൊടിപടലങ്ങൾ എന്നുള്ളത് കൊണ്ട് ജയ് ഷെട്ടി ഉദ്ദേശിച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. സോ ഈ ഒരു പൊടിപടലങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ റിയൽ ആയിട്ടുള്ള നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി പറയുന്ന ഒപ്പീനിയൻ കേട്ടിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളെ വിലയിരുത്തിയിട്ടുണ്ടായിരിക്കുക. അതായത് പലരും നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവൻ വെറും വേസ്റ്റാണ്, അവനെ കൊണ്ടൊന്നും പറ്റില്ല, അവൻ വെറുതെയാണ് എന്നൊക്കെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇമോഷണലി വീക്കാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഒരു ഒപ്പീനിയൻ ഇല്ലാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ പറ്റിയിട്ട് ഒരു ഒപ്പീനിയൻ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആളുകൾ നിങ്ങളെപ്പറ്റി പറയണത് കേട്ടിട്ട് നിങ്ങളൊരിക്കലും നിങ്ങളെ സ്വയം ജഡ്ജ് ചെയ്യില്ല. സോ ഇനി മുതൽ നിങ്ങളുടെ മനസ്സിലുള്ള പൊടിപടലങ്ങളൊക്കെ തുടച്ച് നീക്കിയിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. That makes you stronger and better. Number 3, addicted to dopamine. Friends, ഇന്നത്തെ കാലത്തെ ആളുകൾ നമ്മളുടെ ബ്രെയിനിലുള്ള ഡോപ്പാമിൻ എന്നുള്ള ഹോർമോണോട് നന്നായിട്ട് അഡിക്റ്റഡ് ആണ്. ഈ ഒരു ഡോപ്പാമിൻ എന്താണെന്ന് പറയുവാണെങ്കിൽ ഇതൊരു പ്ലഷർ ഹോർമോണാണ്, ഫീൽ ഗുഡ് ഹോർമോണാണ്. ഈ ഒരു ഡോപ്പാമിന് നിങ്ങൾ അഡിക്റ്റഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നിങ്ങളിപ്പോൾ സീരിയസ് ആയിട്ട് പഠിക്കാനിരിക്കുമ്പോഴോ വർക്ക് ചെയ്യാനിരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മൊബൈലിൽ പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉടനടി ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഡോപ്പാമിനോട് അഡിക്റ്റഡ് ആണ്. ഇതിനുള്ള കാരണം മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഹാപ്പി ഫീലിംഗ് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. സോ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യും. ബട്ട് നിങ്ങൾ വിചാരിച്ച ആളല്ല നിങ്ങൾക്ക് മെസ്സേജ് അയച്ചതെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് മൂഡ് ഓഫ് ആക്കി മാറ്റും. സോ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റ, യൂട്യൂബ്, റീൽസ്, ഷോർട്സ് ഇതൊക്കെ കണ്ടിട്ട് മണിക്കൂറുകളോളം നിങ്ങൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്ത് കളയും. സോ നിങ്ങളുടെ ഹാപ്പിനെസ്, പ്ലഷർ ഇതിനോടൊക്കെ നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് മാറുമ്പോൾ നിങ്ങളുടെ ടൈം, എനർജി, മോട്ടിവേഷൻ ഇതിനെയൊക്കെ നിങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. സോ ഇത് ഓവർകം ചെയ്യാനുള്ള ഒരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, അതാണ് ഡോപ്പമിൻ ഡീടോക്സ്. അതായത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ മൊബൈൽ, TV, മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഇതൊക്കെ ഓഫാക്കി വെച്ച് നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, നാച്ചർ ഇതിനോടൊപ്പം നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇത് ഡിഫിക്കൽട്ടായിട്ട് തോന്നുമെങ്കിൽ പോലും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഡോപ്പമിൻ അഡിക്ഷൻ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. Number 4, senseless comparison. Friends, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ സ്വന്തം സെൽഫിനെ അവർ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. അതായത് എന്നെക്കാളും അവൻ കാണാൻ അട്രാക്റ്റീവ് ആണ്, എന്നെക്കാളും അവൻ്റെ കയ്യിൽ കാശുണ്ട്, എൻ്റെ ലൈഫിനേക്കാളും അവൻ അവൻ്റെ ലൈഫിൽ ഭയങ്കര ഹാപ്പിയാണ്, ഇത്തരത്തിൽ അവർ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനുള്ള കാരണം അവർ സ്വന്തം ലൈഫിൻ്റെ വാല്യൂസ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, തന്നിൽ തന്നെ കോൺഫിഡൻ്റ് അല്ല. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ലൈഫിനെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനെ നേടിയെടുക്കാനുള്ള ആ ഒരു മോട്ടിവേഷൻ കുറയും, നമ്മളുടെ സെൽഫ് കോൺഫിഡൻസും കുറയും. സോ നിങ്ങൾ മറ്റുള്ളവരുമായിട്ടുള്ള കമ്പാരിസൺ ഒഴിവാക്കുക, എല്ലാവരുടെ ലൈഫും ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാക്കുക. Number 5, having toxic circle.
ഇനി പറയാൻ പോകുന്ന ഈ ഒരു 3 ടൈപ്പ് ഓഫ് ആളുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിലൊന്നാമതായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വല്ലതും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതിന് പകരം നീയാണോ ഇത് ചെയ്തത്, നിന്നെ കൊണ്ടൊക്കെ ഇത് ചെയ്യാൻ പറ്റിയോ, ഇത്തരത്തിൽ വളരെ ജലസിയായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നവർ. ഇനി രണ്ടാമതായിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ എടാ നിന്നെ കൊണ്ടൊന്നും അത് ചെയ്യാൻ പറ്റില്ല, നീയൊന്നും അതിനുള്ളതില്ല, ഇത്തരത്തിൽ പറഞ്ഞ് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവർ. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളെ ടോട്ടലി മാറ്റാൻ ശ്രമിക്കുന്നവർ. ഈ ഒരു 3 ടൈപ്പിൽ ഏതെങ്കിലും ഒരു ടൈപ്പുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ നിന്ന് നിങ്ങളൊരു അകലം പാലിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സോ ഇതുപോലെയുള്ള ഒരു ടോക്സിക് സർക്കിളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളതെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്നുള്ളത് വളരെ ഡൗൺ ആയിരിക്കും, വളരെ വീക്ക് ആയിരിക്കും. സോ ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. സോ ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതിനേക്കാളും നല്ലത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. Number 6, having same boring routine. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ചെറുതും വലുതുമായിട്ടുള്ള ഗോൾസ് ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വെയിറ്റ് കുറയ്ക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഡെയിലി ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യും അല്ലേ? ബട്ട് നമ്മൾ ഡെയിലി ഒരേ രീതിയിലുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നതെങ്കിൽ പതുക്കെ പതുക്കെ നമ്മളുടെ ബ്രെയിനിനത് ബോറടിക്കാൻ തുടങ്ങും. സോ പിന്നീട് നമുക്ക് അത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കില്ല. ഇത് നമ്മളുടെ ഗ്രോത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഇതിനുള്ള സൊല്യൂഷൻ, നിങ്ങളെപ്പോഴും ഒരേ രീതിയിൽ വർക്ക് ചെയ്യാതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എക്സാമ്പിളായിട്ട് നിങ്ങൾ ഒരേ വർക്കൗട്ട് ഡെയിലി ചെയ്യുന്ന ആളാണെങ്കിൽ ഇനി മുതൽ ഡിഫറെൻറ്റ് വർക്കൗട്ട്സ് ഡെയിലി ചെയ്ത് നോക്കുക. അതുപോലെ ഇത്ര ദിവസത്തിനുള്ളിൽ ഞാനിത് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കും. ഇത്തരത്തിലുള്ള റിവാർഡ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ടും എൻഗേജ്ഡ് ആയിട്ടും പ്രവർത്തിക്കാൻ സാധിക്കും. Number 7, giving up immediately. Friends, നമ്മുടെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്യും അല്ലേ? ബട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അതൊക്കെ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ എന്നെ കൊണ്ടൊന്നും ഇത് പറ്റില്ല, എനിക്കൊന്നും ഇത് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ അതിനെയൊക്കെ ഗീവ് അപ്പ് ചെയ്യും. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആളുകൾ അവരുടെ ലൈഫിലേക്ക് ഫെയിലിയേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ ഗീവ് അപ്പ് ചെയ്യാതെ ആ ഒരു ഫെയിലിയേഴ്സിൽ നിന്ന് കൂടുതൽ കാര്യങ്ങളെ ഉൾക്കൊണ്ട് അവരുടെ ലൈഫിൻ്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി അതിനെയൊക്കെ മാറ്റും. സോ ഇനി മുതൽ നിങ്ങൾ ഫെയിൽ ആവുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഉടനടി ഗീവ് അപ്പ് ചെയ്യാതിരിക്കുക. കാരണം ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ഈ ഒരു ഫീലായിരിക്കും സബ് കോൺഷ്യസ്ലി നിങ്ങളിൽ ക്രിയേറ്റ് ആവുക. സോ പിന്നീട് നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനോ കോൺഫിഡൻസോ ലഭിക്കില്ല.
So whatever happened, push yourself hard and fight back. Number 8, multitasking to save time. ഇന്നത്തെ കാലത്തെ ആളുകളിൽ ഒരേ സമയം TV കണ്ടുകൊണ്ടും മൊബൈൽ നോക്കിക്കൊണ്ടും ഫുഡ് കഴിക്കാന്നുള്ള പ്രവണത വളരെയേറെ കൂടി വരുന്നുണ്ട്. ഈ ഒരു ചെറിയ മൾട്ടി ടാസ്കിങ് ആക്ടിവിറ്റി നിങ്ങളുടെ ബ്രെയിനിനെ വളരെയധികം ഡാമേജ്ഡ് ആക്കി മാറ്റും. കാരണം നമ്മുടെ ബ്രെയിന് മൾട്ടി ടാസ്കിങ്ങിന് ഒരിക്കലും യോജിച്ചതല്ല. അറ്റ് എ ടൈം നമുക്ക് ഒരു കാര്യം മാത്രമേ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ അറ്റ് എ ടൈം രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ കൊഗ്നിറ്റീവ് ഫങ്ഷണാലിറ്റിയെ ബാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്കൊന്നും ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ മൈൻഡ് വളരെ ഡിസ്ട്രാക്ഡ് ആയിട്ട് മാറും. സോ ഇതിലൂടെ നിങ്ങളുടെ മോട്ടിവേഷൻ കുറയുകയും ചെയ്യും. സോ ഇനി മുതൽ ടൈം സേവ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് അറ്റ് എ ടൈം ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുൾ ഫോക്കസും ഫുൾ കോൺസെൻട്രേഷനും നൽകുക. Number 9, working constantly. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും ലൈഫിൽ വിജയിക്കണമെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം എന്ന്. ബട്ട് ഹാർഡ് വർക്ക് എന്നുള്ളത് എല്ലാ ടൈമിലും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. ചില ആളുകൾ അവരുടെ ഫാമിലിയെ ശ്രദ്ധിക്കാതെ, സ്വന്തം സെൽഫിനെ ശ്രദ്ധിക്കാതെ ഹെവി ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ബട്ട് ഇതെന്നുള്ളത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഫങ്ഷണാലിറ്റിയെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. സോ ഇത് നിങ്ങളുടെ വർക്കിലെ പെർഫോമൻസിനെയും ഔട്ട്പുട്ടിനെയും വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. സോ ഇനി മുതൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് നിങ്ങളുടെ ബോഡിക്കും മൈൻഡിനും കൊടുക്കുക. ഇത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ സഹായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.